Empowering women in Christ.
Hallelujah. Shekinah ന്യൂസിൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. PRISCILLA പ്രോഗ്രാമിൻ്റെ ഈ എപ്പിസോഡിലേക്ക് എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പഴയ നിയമത്തിലെ രണ്ട് സഹോദരിമാരെ കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്, ഷിഫ്രയെയും പൂവയെയും കുറിച്ച്. പുറപ്പാട് പുസ്തകത്തിൽ നമ്മൾ കാണുന്ന ഹെബ്രായ സൂതികർമ്മിണികളായിരുന്നു ഇരുവരും. കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടു, തങ്ങളുടെ പ്രൊഫഷണൽ ലൈഫിലൂടെ അതിലെ ആ ഒരു വലിയ പ്രതിസന്ധികൾക്കിടയിലും വലിയ ഉത്തരവാദിത്വങ്ങൾക്കിടയിലുമെല്ലാം അവർ എങ്ങനെ തങ്ങളുടെ വിശ്വാസത്തിനു വേണ്ടി നിലപാടുകൾ എടുത്തു എന്ന്. ഫറവോയുടെ കൽപ്പന ഉണ്ടായിരിക്കുന്ന ആ സമയത്തും കർത്താവിൻ്റെ ആ ഒരു നിയമത്തെ പ്രതി, കർത്താവിനോടുള്ള ഭയത്തെ പ്രതി അവർ ആ കൽപ്പനയെ ലംഘിക്കുകയാണ്. കർത്താവിനോട് അവർ ചേർന്ന് നിൽക്കുകയാണ്. കാരണം എന്താണെന്ന് പൗലോസ് ശ്ലീഹായിലൂടെ നമ്മൾ കണ്ടതാണ്. കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം അവിടെ ഇരുപത്തിമൂന്നാം വാക്യം നമ്മൾ വായിച്ചതാണ്. തിരുവചനം പറയുന്നു, നിങ്ങളുടെ ജോലി എന്തു തന്നെയായിരുന്നാലും മനുഷ്യനെയല്ല ദൈവത്തെ സേവിക്കുന്നത് പോലെ ഹൃദയ പരമാർത്ഥതയോടെ ചെയ്യുവിൻ. ഈ ഒരു വചനമായിരുന്നു ഷിഫ്രയുടെയും പൂവയുടെയും ജീവിതത്തിൽ നിറവേറിയത്. അവർ ദൈവത്തെ സേവിക്കുകയായിരുന്നു. അവരുടെ ജോലി എന്തായിരുന്നാലും അതിനൊന്നും അവർ ഗണിച്ചില്ല, അതിനൊന്നും അവർ വലിയ വില കൊടുത്തില്ല. അത്ര വലിയ ഉയരങ്ങളിലായിരുന്നിട്ടും വലിയ ഗവൺമെന്റ് ഓഫീഷ്യൽസ് ആയിരുന്നിട്ടും അവർ ഫറവോയുടെ തൊട്ട് കീഴിൽ ഫറവോയാൽ നിയമിക്കപ്പെട്ട ഉദ്യോഗസ്ഥരായിരുന്നിട്ടും അവർ ദൈവത്തെയാണ് അവിടെ സേവിച്ചത്. അതാണ് കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടത്. ഇതുപോലെ ദൈവത്തെ സേവിച്ച മറ്റൊരു വ്യക്തിയായിരുന്നു സങ്കീർത്തകനായ ദാവീദ്. രാജാവായിരിക്കുമ്പോഴും എല്ലാ പദവികളും എല്ലാ സമ്പത്തും ലൗകികമായ എല്ലാ സ്ഥാനമാനങ്ങളുടെയും ഏറ്റവും ഉയർന്ന തലത്തിലായിരിക്കുമ്പോഴും സങ്കീർത്തകനായ ദാവീദ് ലോകത്തോട് വിളിച്ചു പറയുന്ന ഒരു കാര്യമുണ്ട്. സങ്കീർത്തനങ്ങൾ ഇരുപതാം അധ്യായം അവിടെ ഏഴാം വാക്യത്തിലാണ് നമ്മൾ ആ തിരുവചനം കാണുന്നത്. പരിശുദ്ധ വചനം പറയുകയാണ്, ചിലർ രഥങ്ങളിലും മറ്റു ചിലർ കുതിരകളിലും അഹങ്കരിക്കുന്നു, രഥങ്ങളിലും കുതിരകളിലുമൊക്കെ അഹങ്കരിക്കുക എന്ന് പറയുമ്പോൾ ലൗകികമായ അവരുടെ നേട്ടങ്ങളിൽ, അവരുടെ സമ്പത്തിൽ, ഈ ലോകത്തിൽ അവരുടെ ജീവിതത്തോട് കൂട്ടിച്ചേർക്കപ്പെട്ട കാര്യങ്ങളിൽ അവർ അഹങ്കരിക്കുന്നു. കുറെ പേരങ്ങനെയാണ്. തുടർന്ന് ദാവീദ് പറയുകയാണ്, ഞങ്ങളാകട്ടെ ഞങ്ങളുടെ ദൈവമായ കർത്താവിന്റെ നാമത്തിൽ അഭിമാനം കൊള്ളുന്നു. അന്നത്തെ സമൂഹത്തിലെ രാജാവാണ് ഈ പറയുന്നത്. എൻ്റെ നേട്ടങ്ങളിലോ എൻ്റെ സമ്പത്തിലോ മറ്റൊന്നിലുമല്ല ഞാൻ അഭിമാനിക്കുന്നത്, ഞാൻ സന്തോഷിക്കുന്നത്, എൻ്റെ ശിരസ് ഉയർന്നു നിൽക്കുന്നത് എൻ്റെ ദൈവമായ കർത്താവിലാണ്, മറ്റൊന്നിലുമല്ല. എൻ്റെ സ്ഥാനങ്ങളിലോ എൻ്റെ പദവിയിലോ ഞാൻ നേടിയ ഡിഗ്രികളിലോ ഞാൻ നേടിയെടുത്ത സമ്പത്തുകളിലോ ആ അതിലൊന്നുമല്ല, ഞങ്ങളുടെ ദൈവമായ കർത്താവിൽ അഭിമാനിക്കുന്നു എന്ന ദാവീദ് രാജാവ് ലോകത്തോട് പറയുന്നേ. വെറുമൊരു മനുഷ്യനല്ല. നമുക്കങ്ങനെ പറയാൻ സാധിക്കുമോ? ഈ ലോകത്തിലോ എൻ്റെ ചുറ്റുമുള്ള എൻ്റെ സമ്പത്തിലോ ഞാൻ എൻ്റെ പദവിയിലൂടെ എൻ്റെ ഡിഗ്രികളിലൂടെ എൻ്റെ അധ്വാനത്തിലൂടെ നേടിയെടുത്തതിൽ ഒന്നിലുമല്ല ഞാൻ അഭിമാനിക്കുന്നത് എൻ്റെ കർത്താവിലാണെന്ന് ഹൃദയ പരമാർത്ഥതയോടെ പറയുവാൻ നമുക്ക് സാധിക്കുമോ? നമുക്കതിന് സാധിക്കണം പ്രിയ സഹോദരങ്ങളെ. അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസ ഓട്ടത്തിൽ നമ്മുടെ ട്രാക്ക് ശരിയാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സങ്കീർത്തകനായ ദാവീദിനോടൊപ്പം നമുക്കും ആത്മാർത്ഥതയോടെ ഏറ്റുപറയാം ഈ പരിശുദ്ധ വചനം. ആത്മാർത്ഥതയോടെ നമ്മുടെ കർത്താവിനോട് നമുക്ക് ഏറ്റുപറയാം. ഞങ്ങളാകട്ടെ
ഞങ്ങളാകട്ടെ
ഞങ്ങളുടെ ദൈവമായ കർത്താവിന്റെ നാമത്തിൽ അഭിമാനം കൊള്ളുന്നു.
ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ അഭിമാനം കൊള്ളുന്നു.
ദൈവമായ കർത്താവിന്റെ നാമത്തിൽ അഭിമാനം കൊള്ളുന്ന ഒരുവനെ കർത്താവ് അതുപോലെ സൂക്ഷിക്കില്ലേ? കർത്താവിന്റെ നാമത്തിൽ അവൻ അഭിമാനിക്കുന്നേ, ആ ഒരു നാമത്തിന്റെ ശക്തിയിൽ അവൻ ജീവിക്കുന്നേ. അപ്പൊ സർവശക്തനായ കർത്താവ് അവന് ഉള്ളം കയ്യിൽ സൂക്ഷിച്ചു കൊള്ളില്ലേ? അതോർത്തിട്ടല്ല, പക്ഷേ ദൈവമായ കർത്താവിൽ അഭിമാനം കൊള്ളാൻ, മറ്റെന്തിനേക്കാളും ഉപരി നമ്മുടെ കർത്താവിൽ സന്തോഷിക്കുവാൻ, നമ്മുടെ ഈ ഭൗതിക ജീവിതത്തിലെ നേട്ടങ്ങളുടെ, ആ നമ്മൾ നേടിയെടുത്ത സമ്പത്തിന്റെ ആ ഒരു നശ്വരത, അതൊക്കെ ഇത്രയേ ഉള്ളൂ എന്ന് തിരിച്ചറിഞ്ഞ് കർത്താവിൽ അഭിമാനം കൊണ്ടുകൊണ്ട് തുടർന്നുള്ള നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമുക്ക് സാധിക്കണം. അതിനായി പരിശുദ്ധാത്മാവിന്റെ ആ ഒരു കൃപ ലഭിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നാം ആയിരിക്കുന്നിടത്തേക്ക് പരിശുദ്ധാത്മാവിനെ വിളിച്ചുകൊണ്ട് ഇന്നത്തെ ശുശ്രൂഷകളുടെ മേൽ കർത്താവ് നമ്മളോട് സംസാരിക്കുന്ന വചനങ്ങൾ ഹൃദയം തുറന്ന് കേൾക്കുവാൻ, അതിലൂടെ നമ്മുടെ ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തുവാനുള്ള ആ ഒരു കൃപ ലഭിക്കുവാൻ പരിശുദ്ധാത്മാവിനെ വിളിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാറ്റിലും ഉപരി കർത്താവിൽ അഭിമാനം കൊള്ളുന്നവരായി മാറുവാൻ, ആ ഒരു അഭിഷേകത്തിൽ നമ്മൾ ജ്വലിക്കുവാനായി പരിശുദ്ധാത്മാവിനെ വിളിച്ച് നമുക്ക് ഹൃദയ ഐക്യത്തോടെ പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ വരണമേ, ഞങ്ങളുടെ കൂട്ടായ്മയിലേക്ക് വ്യാപരിക്കണമേ. ഹല്ലേലൂയ.
പെന്തെക്കുസ്ത നാളിൽ മുൻമഴ പെയ്യിച്ച പരമപിതാവേ പിന്മഴ നൽകാം.
പിന്മഴ നൽകണേ ആത്മാവേ.
പെന്തക്കുസ്ത നാളിൽ മുൻമഴ പെയ്യിച്ച പരമപിതാവേ പിന്മഴ നൽകാം.
ഹാലലൂയ, ഹാലലൂയ.
പിന്മഴ പെയ്യണം, മാലിന്യം മാറേണം, നിഞ്ചനമുണർന്ന് വേല ചെയ്യുവാൻ.
പരിശുദ്ധാത്മാവേ,
പിന്മഴ പെയ്യണം, മാലിന്യം മാറേണം, നിഞ്ചനമുണർന്നു വേല ചെയ്യുവാൻ.
പരിശുദ്ധാത്മാവേ വരണമേ. അങ്ങയുടെ വേലയിൽ വ്യാപരിക്കുവാനുള്ള കൃപ ലഭിക്കുവാൻ, ശക്തി ലഭിക്കുവാൻ, ഞങ്ങളിലെ മാലിന്യങ്ങളെല്ലാം നീക്കി കർത്താവിന് വേല ചെയ്യുവാൻ പരിശുദ്ധാത്മാവേ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഹാലലൂയ. പരിശുദ്ധാത്മാവേ വരണമേ, ശക്തിയായി വരണമേ. ഹാലലൂയ.
സൈന്യത്താലുമല്ല ശക്തിയാലുമല്ല, ദൈവത്തിൻ്റെ ആത്മാശക്തിയാലത്രേ.
ആമേൻ. ദൈവത്തിന്റെ ശക്തിയാൽ
സൈന്യത്താലുമല്ല ശക്തിയാലുമല്ല, ദൈവത്തിൻ്റെ ആത്മാശക്തിയാലത്രേ.
പരിശുദ്ധാത്മാവേ, ഹാലലൂയ.
ആർത്തുപാടി സ്തുതിക്കാം, ഹല്ലേലൂയ പാടാം, മാണിക്കല്ലു കയറ്റാം, ദൈവരാജ്യം പണിയാം. ആർത്തുപാടി സ്തുതിക്കാം, ഹല്ലേലൂയ പാടാം, മാണിക്കല്ലു കയറ്റാം, ദൈവരാജ്യം പണിയാം. പെന്തക്കുസ്ത നാളിൽ മുൻമഴ പെയ്യിച്ച പരമപിതാവേ പിന്മഴ നൽകാം.
പരിശുദ്ധാത്മാവേ,
പെന്തക്കുസ്ത നാളിൽ മുൻമഴ പെയ്യിച്ച പരമപിതാവേ പിന്മഴ നൽകാം.
Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ നിറയണമേ. ശക്തിയോടെ ദൈവവേലയിൽ വ്യാപരിക്കുവാൻ, കർത്താവിൽ അഭിമാനം കൊണ്ട് ജീവിക്കുന്നവരായി മാറുവാൻ, കർത്താവിന് വേണ്ടി നിലപാടുകൾ എടുക്കുവാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ. Hallelujah, hallelujah. ഈ ലോകത്തിലെ ഒന്നിലും ആശ്രയം വെക്കാതെ, സൈന്യത്തിൽ ആശ്രയം വെക്കാതെ, അങ്ങയുടെ ശക്തിയിൽ, പരിശുദ്ധാത്മ ശക്തിയിൽ വ്യാപരിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ വരണമേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. Hallelujah, hallelujah. പരിശുദ്ധ അമ്മേ മാതാവേ, പരിശുദ്ധാത്മ ശക്തിയാൽ നിറഞ്ഞ് കർത്താവ് മാത്രം അഭിമാനമായി ജീവിച്ച് കാണിച്ചു തന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ, ഞങ്ങൾ ഓരോരുത്തർക്കും വേണ്ടി ഈ ഒരു കൃപയിൽ ഞങ്ങൾ നിറയുവാൻ വേണ്ടി പരിശുദ്ധ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ യൗസേപ്പ് പിതാവേ, ഞങ്ങളുടെ കുടുംബങ്ങൾ പരിപൂർണമായും കർത്താവ് അഭിമാനമായി മാറുന്ന കുടുംബങ്ങളായി മാറുവാൻ ആ ഒരു കൃപ ഞങ്ങളുടെ കുടുംബങ്ങൾ ഓരോരുത്തർക്കും ലഭിക്കുവാൻ വിശുദ്ധ യൗസേപ്പ് പിതാവേ പ്രാർത്ഥിക്കണമേ. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ആമേൻ.
യേശുക്രിസ്തുവിൽ എൻ്റെ പ്രിയ സഹോദരിമാരെ, നമ്മൾ ഷിഫ്രയിലൂടെയും പൂവയിലൂടെയും അവരുടെ ജീവിതത്തിലൂടെ നമ്മൾ യാത്ര ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടു അവർ പ്രൊഫഷണൽ ലൈഫിൽ എങ്ങനെ കർത്താവിന് വേണ്ടി നിലപാടെടുത്തു എന്ന്. നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത് അവർ ഫറവോയുടെ കൽപ്പനയെ ലംഘിച്ച് അവിടുത്തെ ആൺകുഞ്ഞുങ്ങളെ ജീവിക്കാൻ അനുവദിച്ചു എന്ന ആ ഒരു അവസ്ഥയിലാണ്. തുടർന്ന് എന്താ സംഭവിച്ചേ? അതാണ് നമ്മൾ ഇന്ന് ശ്രദ്ധിക്കാനായി പോകുന്നത്. തുടർന്ന് നമുക്ക് പരിശുദ്ധ വചനത്തിലേക്ക് തന്നെ വരാം. പുറപ്പാട് പുസ്തകം ഒന്നാം അധ്യായം, അവിടെ പതിനെട്ടാം വാക്യം നമുക്കൊന്ന് ചേർന്ന് ശ്രദ്ധിക്കാം.
അവർ ആൺകുട്ടികളെ ജീവിക്കാൻ അനുവദിച്ചു.
അവർ ആൺകുട്ടികളെ ജീവിക്കാൻ അനുവദിച്ചു. ഫറവോയുടെ കൽപ്പന അവർ ഇവിടെ ലംഘിക്കുകയാണ്. എന്തിനെ പ്രതിയായിരുന്നു? ദൈവഭയമുള്ളവരായിരുന്നത് കൊണ്ട് അവർ ഫറവോയുടെ കൽപ്പനയെ അനുസരിച്ചില്ല എന്ന് തൊട്ടു മുമ്പത്തെ വചനത്തിൽ നമ്മൾ വായിച്ചതാണ്. അതനുസരിച്ച് അവർ ആൺകുട്ടികളെ ജീവിക്കാൻ അനുവദിച്ചു. ഇത് ഫറവോ തീർച്ചയായിട്ടും അറിയും. അങ്ങനെ ഫറവോ അത് കണ്ടുപിടിക്കുകയാണ്. ഫറവോ ഇവരെ ചോദ്യം ചെയ്യുവാനായി ഷിഫ്രയെയും പൂവയെയും വിളിക്കുകയാ. തുടർന്ന് എന്താ സംഭവിച്ചേ?
ആകയാൽ രാജാവ് സൂതികർമ്മിണികളെ വിളിച്ചു ചോദിച്ചു,
ആകയാൽ രാജാവ് സൂതികർമ്മിണികളെ വിളിച്ച് ചോദിച്ചു,
നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു?
നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു?
ആൺകുട്ടികളെ കൊല്ലാതെ വിട്ടത് എന്തുകൊണ്ട്?
ആൺകുട്ടികളെ കൊല്ലാതെ വിട്ടത് എന്തുകൊണ്ട്? എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ചോദ്യം ചോദിക്കുന്നത് ആരാണ്? അന്നത്തെ ഏറ്റവും വലിയ സാമ്രാജ്യ ശക്തിയായ ഈജിപ്തിന്റെ ഭരണാധികാരിയായ ഫറവോയാണ് ഇവരോട് ചോദ്യം ചോദിക്കുന്നത്. എന്തുകൊണ്ട് നിങ്ങൾ എൻ്റെ കൽപ്പന ലംഘിച്ചു? അന്നേരത്തെ നമ്മുടെ ഒരു മാനസിക അവസ്ഥ എന്തായിരിക്കും? ഇതുമായി ബന്ധപ്പെട്ട് സുവിശേഷകന്മാർ വളരെ വ്യക്തമായ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. വിശ്വാസത്തിനു വേണ്ടി നമ്മൾ ഓരോ നിലപാടുകൾ എടുത്തു കഴിയുമ്പോൾ നമ്മളെ നമ്മുടെ വഴിക്ക് വിടുന്ന ഒരു കർത്താവിനെ അല്ല നമ്മൾ സേവിക്കുന്നേ. ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് മത്തായി സ്ലിഹായുടെ സുവിശേഷത്തിൽ നിന്ന് നമുക്ക് കാണുവാനായി സാധിക്കും. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പത്താം അധ്യായം, അവിടെ പത്തൊൻപതാം വാക്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
അവർ നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ
നിങ്ങൾ വിശ്വാസത്തെ പ്രതി നിലപാടുകൾ എടുത്ത് വിവിധങ്ങളായ അധികാരികളുടെ മുൻപിൽ നിങ്ങൾ നിൽക്കുമ്പോൾ അവർ നിങ്ങളെ ഏൽപ്പിച്ചു കൊടുത്തു കഴിയുമ്പോൾ
എങ്ങനെ പറയണമെന്നോ
എങ്ങനെ പറയണമെന്നോ എന്തു പറയണമെന്നോ
എന്തു പറയണമെന്നോ നിങ്ങൾ ആകുലപ്പെടേണ്ട.
നിങ്ങൾ ആകുലപ്പെടേണ്ട.
നിങ്ങൾ പറയേണ്ടത് ആ സമയത്ത് നിങ്ങൾക്ക് നൽകപ്പെടും.
നിങ്ങൾ പറയേണ്ടത് ആ സമയത്ത് നിങ്ങൾക്ക് നൽകപ്പെടും.
വിശ്വാസത്തെ പ്രതി ഈ ലോകത്തിനെതിരായ നിലപാടുകൾ നമ്മൾ സ്വീകരിക്കുമ്പോൾ നിശ്ചയമായും ചോദ്യങ്ങൾ ഉണ്ടാകും. പലരോടും നമ്മൾ ഉത്തരം പറയേണ്ടതായി വരും. അപ്പോൾ ഇവിടെ സുവിശേഷകൻ പറയുന്നത് എന്താണ്? എന്ത് പറയണമെന്ന് നിങ്ങൾ അതോർത്ത് വ്യാകുലപ്പെടേണ്ട, അതൊക്കെ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവ് വ്യക്തമായി പറഞ്ഞു തരും എന്നാ പറയുന്നേ. ഇത്തിരി കൂടി വ്യക്തമായി മർക്കോസ് ശ്ലീഹ പറയുന്നുണ്ട്. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം അവിടെ പതിമൂന്നാം അധ്യായം പതിനൊന്നാം വാക്യം.
അവർ നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കാൻ കൊണ്ടുപോകുമ്പോൾ
അവർ നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കാൻ കൊണ്ടുപോകുമ്പോൾ
എന്തു പറയണമെന്ന് വിചാരിച്ച്
എന്തു പറയണമെന്ന് വിചാരിച്ച്
ഉത്കണ്ഠാകുലരാകേണ്ട.
ഉത്കണ്ഠാകുലരാകേണ്ട.
ആ സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്തോ
ആ സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്തോ അത് സംസാരിക്കുവിൻ.
അത് സംസാരിക്കുവിൻ. നിങ്ങളല്ല, പരിശുദ്ധാത്മാവായിരിക്കും സംസാരിക്കുക.
നിങ്ങളല്ല, പരിശുദ്ധാത്മാവായിരിക്കും സംസാരിക്കുക. എത്ര ക്ലിയർ ആയിട്ടാ പരിശുദ്ധ വചനം നമുക്കൊരു ഉറപ്പ് തരുന്നേ. ആ സമയത്ത് നിങ്ങൾക്ക് വരുന്നത് അത് പരിശുദ്ധാത്മാവാ പറയുന്നേ, അതങ്ങോട്ട് സംസാരിക്കുക. ഇത് തന്നെ എവിടെ ഉണ്ടായത്? ഷിഫ്രേനെയും പൂവയെയും അവിടെ ഫറവോ വിളിക്കുകയാണ്, അവരോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാ നിങ്ങളത് ചെയ്യാത്തെ? എന്തേ നിങ്ങൾ ആൺകുഞ്ഞുങ്ങളെ ജീവിക്കാൻ അനുവദിച്ചു? തുടർന്ന് അതിന് അവർ പറയുന്നൊരു മറുപടിയുണ്ട്. അതെന്താണെന്ന് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. പുറപ്പാട് പുസ്തകത്തിന്റെ ഒന്നാം അധ്യായം പത്തൊൻപതാം തിരുവാക്യം.
സൂതികർമ്മിണികൾ ഫറവോയോട് പറഞ്ഞു,
സൂതികർമ്മിണികൾ ഫറവോയോട് പറഞ്ഞു,
ഹെബ്രായ സ്ത്രീകൾ
ഹെബ്രായ സ്ത്രീകൾ
ഈജിപ്തുകാരികളെ പോലെയല്ല,
ഈജിപ്തുകാരികളെ പോലെയല്ല,
അവർ പ്രസരിപ്പുള്ളവരാകയാൽ
അവർ പ്രസരിപ്പുള്ളവരാകയാൽ
സൂതികർമ്മിണി ചെന്നെത്തും മുൻപേ
സൂതികർമ്മിണി ചെന്നെത്തും മുൻപേ പ്രസവിച്ച് കഴിയും.
പ്രസവിച്ചു കഴിയും.
എൻ്റെ പ്രിയ സഹോദരിമാരെ, ഈ ഒരു ഉത്തരം കേട്ടാൽ അതിൽ എന്തെങ്കിലും ലോജിക് ഉള്ളതായി നമുക്ക് തോന്നുമോ? ഒരാളല്ല, എല്ലാ ഇസ്രായേൽ സ്ത്രീകളും ഇവരെത്തുന്നതിന് മുൻപേ പ്രസവിച്ച് കഴിയും. പക്ഷേ ഇവിടെ തിരുവചനം കൃത്യമായി പറയുന്നു, നിങ്ങൾ ആ സമയത്ത് സംസാരിക്കുന്നത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞാണെന്ന്. ഇത് കേട്ട ഫറവോയ്ക്ക് യാതൊരു സംശയവും വരുന്നില്ല. ഫറവോ അവിടെ ഒരു ആക്ഷനും എടുത്തതായി നമ്മൾ കാണുന്നില്ല. ഈ ഒരു ഉത്തരത്തിൽ ഫറവോ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. അദ്ദേഹത്തിന് പൂർണ്ണ തൃപ്തി നൽകുന്ന ഉത്തരമായി ഇത് മാറുകയാണ്. അതാരാ അങ്ങനെ തീരുമാനിച്ചു വെച്ചേ? ഈ ഒരു ഉത്തരമാണ് ഇതിന് ഏറ്റവും ആപ്റ്റ് എന്ന് തീരുമാനമെടുത്തത് ആരാ ഇവിടെ? പരിശുദ്ധാത്മാവ് ഷിഫ്രയിലും പൂവയിലും ഇടപെടുകയാണ്. അവരുടെ അധരങ്ങളെ പരിശുദ്ധാത്മാവ് ഉപയോഗിക്കുകയാണ്. കൃത്യമായി ഫറവോയെ അറിയുന്ന കർത്താവ് ഫറവോയ്ക്ക് തൃപ്തികരമായ ഉത്തരം നൽകുകയാണ്. ആ ഒരു ഉത്തരത്തിലൂടെ, ആ ഒരു പ്രശ്നം അവരെടുത്ത നിലപാടിലൂടെ അവരുടെ ജീവന് വരെ ഭീഷണിയാകാമായിരുന്ന ആ ഒരു പ്രശ്നം അവിടെ സോൾവ് ആവുകയാണ് ചെയ്യുന്നത്.
ഇവിടെയാണ് ജ്ഞാനത്തോടെ നമ്മുടെ വാക്കുകളെ നമ്മൾ ഉപയോഗിക്കേണ്ടതിൻ്റെ ആവശ്യകത ഷിഫ്രയും പൂവയും പറഞ്ഞു തരുന്നത്. അവരിലൂടെ പരിശുദ്ധാത്മാവ് സംസാരിക്കുകയാണ്. പരിശുദ്ധാത്മാവിന് സംസാരിക്കാൻ പാകത്തിന് അവരുടെ നാവുകൾ ഉപയോഗിക്കുവാൻ അത്രമാത്രം അവർ ആ പരിശുദ്ധാത്മാവിനോട് സഹകരിക്കുകയാണ്. ഇതാണ് ഇന്നത്തെ ഈ ഒരു ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നാം ഓരോരുത്തരോടും പറയുന്നത്. ജ്ഞാനത്തോടെ വാക്കുകളെ ഉപയോഗിക്കുന്നവരായി നമ്മൾ ഓരോരുത്തരും മാറണം. നമ്മൾ പഠിച്ചതാണ് സുഭാഷിതങ്ങൾ മുപ്പത്തിയൊന്നാം അധ്യായത്തില് നമ്മൾ ആദ്യ ഭാഗത്ത് പഠിച്ചപ്പോൾ അവിടെ നമ്മൾ പഠിച്ചതാണ് ഓരോ സ്ത്രീയും ജ്ഞാനത്തോടെ വാക്കുകൾ ഉപയോഗിക്കേണ്ടതിൻ്റെ ഒരു ആവശ്യകത, അതിൻ്റെ പ്രാധാന്യം എന്താണെന്ന്. മുപ്പത്തി ഒന്നാം അധ്യായം അവിടെ ഇരുപത്തി ആറാം വാക്യത്തിന്റെ ആദ്യ ഭാഗം അത് നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
അവൾ വായി തുറന്നാൽ
അവൾ വായ് തുറന്നാൽ
ജ്ഞാനമേ പുറത്തുവരൂ.
ജ്ഞാനമേ പുറത്തു വരൂ. ഇവിടെ ഷിഫ്രയും പൂവയും വായ് തുറന്നപ്പോൾ ജ്ഞാനമുള്ള വാക്കുകൾ അവരുടെ അധരങ്ങളിൽ കർത്താവ് വെച്ചു കൊടുക്കുകയാണ്. അവരുടെ എതിരാളികൾക്ക് പൂർണ്ണ തൃപ്തി നൽകുന്ന, അവരെ സാറ്റിസ്ഫൈഡ് ആക്കുന്ന ഉത്തരം ഇവരിലൂടെ കർത്താവ് നൽകുകയാണ്. ആ സമയത്ത് ഇവരുടെ മാനസികാവസ്ഥ അത്ര സുഖമൊന്നും ആയിരിക്കില്ല. അത്രയും വലിയ സാമ്രാജ്യ ശക്തിയുടെ മുൻപിൽ അവർ ആയിരിക്കുകയാണ്. ചുറ്റും പട്ടാളക്കാരും മന്ത്രിമാരും ആകെ ആ ഒരു കൊട്ടാര അന്തരീക്ഷത്തിൽ ഫറവോയുടെ മുൻപിൽ ഉത്തരം പറയേണ്ട ഒരു അവസ്ഥയിൽ കർത്താവ് അവരെ എടുത്തുപയോഗിക്കുകയാണ്. നമ്മെ, നാം ഓരോരുത്തരെയും കർത്താവിനെടുത്തുപയോഗിക്കാൻ പാകത്തിന് നമ്മുടെ ജീവിതങ്ങൾ ആ രീതിയിൽ നമ്മൾ ക്രമപ്പെടുത്തണം. ഇവിടെ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്, അവർ ദൈവഭയമുള്ളവരായിരുന്നു. ദൈവപ്രീതിയെ മാനുഷിക പ്രീതികൾക്കൊക്കെ ഉപരിയായി ദൈവപ്രീതിക്ക് വേണ്ടി നിലപാടുകൾ എടുത്തവരായിരുന്നു. അതുകൊണ്ട് തന്നെ എന്താ സംഭവിച്ചേ? സഭാപ്രസംഗകൻ അവിടെ രണ്ടാം അധ്യായം ഇരുപത്തി ആറാം വാക്യത്തിന്റെ ആദ്യ ഭാഗത്ത് തിരുവചനം പറയുന്നുണ്ട്,
തന്നെ പ്രസാദിപ്പിക്കുന്നവന്
തന്നെ പ്രസാദിപ്പിക്കുന്നവന്
ദൈവം ജ്ഞാനവും
ദൈവം ജ്ഞാനവും അറിവും ആനന്ദവും പ്രദാനം ചെയ്യുന്നു.
അറിവും ആനന്ദവും പ്രദാനം ചെയ്യുന്നു.
തൻ്റെ ജീവിതത്തിലൂടെ, തൻ്റെ ദൈവഭയത്തിലൂടെ, ദൈവപ്രീതിക്ക് വേണ്ടിയുള്ള അധ്വാനങ്ങളിലൂടെ കർത്താവിനെ പ്രസാദിപ്പിക്കുന്നവന് ജ്ഞാനവും അറിവും മാത്രമല്ല ആനന്ദവും കർത്താവ് പ്രദാനം ചെയ്യുകയാണ്. അവൻ്റെ ഈ ലോക ജീവിതത്തിൽ ആവശ്യമായതെല്ലാം അവന് കർത്താവ് കൂട്ടിച്ചേർത്ത് കൊടുക്കുകയാണ്. ഇവിടെ തുടർന്ന് എന്താ ഉണ്ടായേ? തിരുവചനം പറയുന്നുണ്ട്, സുഭാഷിതങ്ങൾ പതിനെട്ടാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യത്തിന്റെ ആദ്യ ഭാഗത്ത്,
ജീവനെ നശിപ്പിക്കാനും പുലർത്താനും
ജീവനെ നശിപ്പിക്കാനും പുലർത്താനും നാവിന് കഴിയും.
നാവിന് കഴിയും.
ഇവിടെ ഇസ്രായേൽ വംശത്തെ തന്നെ പുലർത്താൻ ഈ രണ്ട് സൂതികർമ്മിണികളുടെ നാവിന് സാധിക്കുകയാണ്. കർത്താവ് അവരുടെ നാവിനെ എടുത്ത് ഉപയോഗിക്കുകയാണ്. ഇസ്രായേലിലെ ആൺകുഞ്ഞുങ്ങളെ വധിക്കുന്ന ആ ഒരു ഭാഗത്ത് ഒരു തടയിടാനായിട്ട് കർത്താവ് അവരുടെ നാവിനെ എടുത്തുപയോഗിക്കുകയാണ്. ജീവനെ നശിപ്പിക്കാനും പുലർത്താനും നാവിന് കഴിയും. നമ്മുടെ ജീവിതങ്ങളിൽ, നമ്മുടെ വ്യക്തി ജീവിതങ്ങളിൽ, കുടുംബങ്ങളിലാണെങ്കിലും ഈ വചനം വളരെ ശ്രദ്ധയോടെ കേൾക്കേണ്ട ഒരു വചനമാണ്. നമ്മുടെ ജീവിതങ്ങളെ, നമ്മളുടെ ജീവിത പങ്കാളിയുടെ, കുഞ്ഞുങ്ങളുടെ, നമ്മളുമായി ബന്ധപ്പെട്ടവരുടെ ഒക്കെ ജീവനെ നശിപ്പിക്കാനും പുലർത്താനും നമ്മുടെ നാവിന് കഴിയും. അത് ജ്ഞാനത്തോടെ ഉപയോഗിക്കുവാനുള്ള ആ ഒരു കൃപ അത് പരിശുദ്ധാത്മാവിൽ നിന്ന് നാം ഓരോരുത്തരും സ്വീകരിക്കണം. ശിഫ്രയും പൂവയും അവരുടെ നാവിലൂടെ അവരുടെ നാവിലൂടെ കർത്താവ് പറഞ്ഞ വചനങ്ങളിലൂടെ ഒത്തിരിയേറെ കുഞ്ഞുങ്ങളെ ജീവനിലേക്ക് കൊണ്ടുവരികയാണ് അവിടെ ചെയ്യുന്നത്. ജീവനെ നശിപ്പിക്കാൻ അതുപോലെ പുലർത്താൻ നാവിന് കഴിയും. നമ്മുടെ ഓരോരുത്തരുടെയും നാവുകൾ നമ്മുടെ ചുറ്റുമുള്ളവരുടെയും കുഞ്ഞുങ്ങളുടെയും ഒക്കെ ജീവനെ പുലർത്തുന്ന നാവുകളായി മാറട്ടെ. ജ്ഞാനമുള്ള സ്ത്രീ ഉപയോഗിക്കുന്ന ആ വാക്കുകൾ, ജ്ഞാനത്തോടെ ഉപയോഗിക്കുന്ന വാക്കുകൾ തൻ്റെ കുടുംബത്തെ പണിതുയർത്തുമെന്ന തിരുവചനം പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ സങ്കീർത്തനങ്ങൾ മുപ്പത്തി ഏഴാം അധ്യായം അഞ്ചാം തിരുവാക്യം വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. നമുക്ക് ആ തിരുവചനം ഒന്ന് ശ്രദ്ധിക്കാം.
നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക,
നിന്റെ ജീവിതം എന്തുമായിക്കൊള്ളട്ടെ, അത് കർത്താവിന് പരിപൂർണമായും ഭരമേൽപ്പിക്കുക.
കർത്താവിൽ വിശ്വാസമർപ്പിക്കുക,
പൂർണ്ണമായിട്ടും കർത്താവിൽ വിശ്വാസമർപ്പിക്കുക,
അവിടുന്ന് നോക്കിക്കൊള്ളും.
അവിടുന്ന് നോക്കിക്കൊള്ളും. അതുമായി ബന്ധപ്പെട്ട് കർത്താവിൽ ആശ്രയിച്ച് കർത്താവിൽ വിശ്വാസമർപ്പിച്ച് ജീവിച്ചതിൻ്റെ പേരിൽ നിനക്ക് യാതൊന്നും സംഭവിക്കുകയില്ല. അതുമായി ബന്ധപ്പെട്ട് വരുന്നതെല്ലാം കർത്താവ് നോക്കിക്കൊള്ളും എന്നൊരു ഉറപ്പ് കർത്താവ് നൽകുകയാ. ആ ഒരു ഉറപ്പല്ലേ ഇവിടെ നമ്മൾ സാക്ഷാത്കരിക്കപ്പെട്ടതായി കണ്ടത്. ഷിഫ്രയുടെയും പൂവയുടെയും ജീവിതത്തിൽ അവർ കർത്താവിന് ഭരമേൽപ്പിച്ച് കർത്താവിൽ വിശ്വാസമർപ്പിച്ച് നിലപാടുകൾ എടുത്തപ്പോൾ അവരുടെ ജീവിതത്തെ കർത്താവ് നോക്കുകയാണ്. പിന്നീട് അങ്ങട് അവരുടെ ജീവിതത്തിൽ കർത്താവ് തന്നെ ഏറ്റെടുക്കുകയാണ് വേണ്ടുന്നതെല്ലാം. ആ ഒരു സിറ്റുവേഷൻ, അത്രയും ഭയാനകമായ ഒരു സിറ്റുവേഷന്റെ മുമ്പിൽ അവർ ആയിരിക്കുമ്പോഴും അവരുടെ നാവിനെ വരെ കർത്താവ് എടുത്ത് ഉപയോഗിക്കുകയാണ്. അവർ ഫറവോയ്ക്ക് തൃപ്തികരമായ മറുപടി നൽകി തുടർന്ന് ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നതാണ് നമ്മൾ കാണുന്നത്.
എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഈ ഒരു ആഹ്വാനം നമ്മുടെ ജീവിതത്തിലേക്കും നമുക്ക് ഏറ്റെടുക്കാം. കർത്താവിൽ പൂർണ്ണമായും വിശ്വാസം അർപ്പിച്ച് ജീവിച്ചു കാണിച്ച ഷിഫ്രയും പൂവയും പോലെ നമുക്കും നമ്മുടെ ജീവിതങ്ങളെ കർത്താവിന് അടിയറവ് പറയാം. നമ്മുടെ അധരങ്ങളെ പ്രത്യേകമായിട്ട് നമ്മൾ എടുത്തുപയോഗിക്കുമ്പോൾ ജ്ഞാനത്താൽ നിറഞ്ഞ് മുന്നോട്ട് പോകുവാനുള്ളൊരു കൃപ സുഭാഷിതങ്ങളിൽ നമ്മൾ ആദ്യം കണ്ടതാണ്. നമ്മുടെ ശുശ്രൂഷയുടെ തീം വചനമായി നമ്മൾ എടുത്തതാണ്, ജ്ഞാനമുള്ള സ്ത്രീ ഭവനം പണിതുയർത്തുന്നു. ആ ജ്ഞാനമുള്ള സ്ത്രീയായി നമ്മൾ ഓരോരുത്തരും രൂപാന്തരപ്പെടുവാൻ കർത്താവിൻ്റെ ഈ ഓരോ ആഹ്വാനങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുത്ത് നമ്മുടെ ജീവിതത്തിൽ അത് നിറവേറ്റുവാനുള്ള കൃപ അത് ലഭിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം പരിശുദ്ധ വചനത്തിലൂടെ കർത്താവ് നൽകുന്ന ഓരോ ആഹ്വാനങ്ങളും നമ്മുടെ ജീവിതത്തിൽ സ്വന്തമാക്കാം, അത് പ്രാവർത്തികമാക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. നന്ദിയോടെ കർത്താവിൻ്റെ മുൻപിലായിരിക്കാം. കർത്താവ് നയിക്കുന്ന വിധങ്ങൾക്കായി, നടത്തുന്ന വഴികൾക്കായി, വചനത്തിലൂടെ നമ്മളെ അനുദിനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായി എല്ലാം നമുക്ക് നന്ദി പറഞ്ഞ് നമ്മുടെ രാജാവിനെ നാം ആയിരിക്കുന്നിടത്തിരുന്ന് നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹാലലൂയ, ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. കർത്താവെ, ഞങ്ങളെ നയിക്കുന്ന വിധങ്ങൾക്കായി, നൽകുന്ന ആഹ്വാനങ്ങൾക്കായിട്ടെല്ലാം കർത്താവെ നന്ദി പറയുകയാണ്. ഇന്നുവരെയും ഞങ്ങളെ നടത്തിയ വിധങ്ങൾക്കായി കർത്താവെ നന്ദി പറയുന്നു. ഞങ്ങൾ അനുദിനം അനുനിമിഷം കൈപിടിച്ച് നടത്തുന്ന സ്നേഹത്തിനായി കർത്താവെ നന്ദി പറയുന്നു. ഹാലലൂയ, ഹാലലൂയ. ഈശോയെ നന്ദി, ഈശോയെ ആരാധന. ഹാലലൂയ.
ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാൻ, ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാൻ.
ഈശോയേ ഹാലലൂയ.
നാവിതു പോരാ നാളിതു പോരാ ആയുസ്സും ഇതു പോരാ, നാവിതു പോരാ നാളിതു പോരാ ആയുസ്സും ഇതു പോരാ.
പോരാ കർത്താവേ, യേശുവേ നന്ദി, യേശുവേ നന്ദി. ഞങ്ങളുടെ ജീവിതം മുഴുവൻ നന്ദി പറഞ്ഞാലും അങ്ങ് നയിക്കുന്ന വിധങ്ങൾക്ക് നന്ദി പറഞ്ഞ് തീരില്ല കർത്താവേ. ഹാലലൂയ, ഹാലലൂയ.
ജീവിത പാതയിൽ കാലുകളേറെ കുഴഞ്ഞു വീഴാതെ, ജീവിത പാതയിൽ കാലുകളേറെ കുഴഞ്ഞു വീഴാതെ, താങ്ങി നടത്തിയതോർക്കുമ്പോഴൻ കണ്ണുകൾ നിറയുന്നേ, താങ്ങി നടത്തിയതോർക്കുമ്പോഴൻ കണ്ണുകൾ നിറയുന്നേ.
ഈശോ നയിക്കണേ ഈശോയേ. ആമേൻ.
ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാൻ, ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാൻ.
ഈശോയേ
നാവിതു പോരാ നാളിതു പോരാ ആയുസ്സും ഇതു പോരാ, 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 ആയുസ്സും ഇതു പോരാ, ആയുസ്സും ഇതു പോരാ.
ഹാലലൂയ. ഈശോയേ നന്ദി, ഈശോയേ നന്ദി, ഈശോയെ നന്ദി പറയുകയാണ്. ഞങ്ങളെ നയിച്ച വിധങ്ങൾക്കായി കുഴഞ്ഞു വീഴുമ്പോൾ ആ ഒരറ്റത്തെത്തി നിൽക്കുമ്പോഴും പിടിച്ചുയർത്തിയതിനായി കർത്താവേ നന്ദി പറയുന്നു, നന്ദി പറയുന്നു ഈശോയേ നന്ദി. ഹാലലൂയ, ഹാലലൂയ. ഈശോയേ നന്ദി, ഈശോയെ.
നന്ദി. ഞങ്ങളെ നയിക്കുന്ന വിധങ്ങൾക്കായി, നടത്തുന്ന വഴികൾക്കായി എല്ലാം നന്ദി പറയുന്നു. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. ഈശോയേ നന്ദി. പ്രത്യേകിച്ച് ഇന്ന് ഞങ്ങൾക്ക് നൽകിയ ആഹ്വാനങ്ങൾക്കായി, വചനത്തിലൂടെ ഞങ്ങളെ നയിക്കുന്നതിനായി നൽകുന്ന പുതിയ ബോധ്യങ്ങൾക്കായിട്ടെല്ലാം ഈശോയെ നന്ദി പറയുകയാണ്, നന്ദി പറയുകയാണ് ഈശോയെ. ഹാലലൂയ, ഹാലലൂയ. ഈശോയെ നന്ദി, ഈശോയെ നന്ദി. ആമേൻ. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നമുക്ക് തുടർന്നും പരിശുദ്ധ വചനത്തിലൂടെ കർത്താവ് നൽകുന്ന ആഹ്വാനങ്ങളെ സ്വന്തമാക്കുവാനായി ഒരുമിച്ച് വരാം. ജ്ഞാനമുള്ള സ്ത്രീകളായി, നമ്മുടെ ഭവനങ്ങളെ പണിതുയർത്തുന്ന ജ്ഞാനം നിറഞ്ഞ സ്ത്രീകളായി മാറുവാൻ നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം, ആഗ്രഹിക്കാം. ഒപ്പം അതിനായി കർത്താവ് നൽകുന്ന ആഹ്വാനങ്ങളെ സ്വന്തമാക്കി നമ്മുടെ പ്രയത്നങ്ങളും അതിനോട് ചേർത്ത് വയ്ക്കാം. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഞങ്ങളെ എഴുതി അറിയിക്കുക. പ്രാർത്ഥന ആവശ്യങ്ങൾ ഞങ്ങളെ അറിയിക്കുക. ഒപ്പം ഞങ്ങൾക്ക് വേണ്ടി PRISCILLA ഈ ശുശ്രൂഷയുടെ പിന്നിൽ അധ്വാനിക്കുന്ന എല്ലാവർക്കും വേണ്ടി, shekinah ന്യൂസിന് വേണ്ടി, ഇതിൽ ഇവിടെ പ്രവർത്തിക്കുന്ന എല്ലാ സ്റ്റാഫിനു വേണ്ടി, എല്ലാ ക്രമീകരണങ്ങൾക്ക് വേണ്ടി എല്ലാം നിങ്ങളുടെ പ്രാർത്ഥന ചോദിക്കുകയാണ്. കർത്താവ് നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രാർത്ഥനാ നിയോഗങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ നമ്പർ ഒൻപത് നാല് ഒൻപത് അഞ്ച് രണ്ട് ഒന്ന് ഒൻപത് എട്ട് ഒന്ന് ഒന്ന്. ഞങ്ങളുടെ email Priscilla Shekinah at the rate Gmail dot com. ഞങ്ങളുടെ address Priscilla Shekinah News, Thalikode, Pattikkad P O, Thrissur, Kerala ആറ് എട്ട് പൂജ്യം ആറ് അഞ്ച് രണ്ട്. Empowering women in Christ.